കുരുക്ഷേത്ര സാംസ്കാരിക വേദി നിർമ്മിച്ച മടിക്കൈ കമ്മാരൻ സ്മാരക വഴിയോര വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. മഹിളാ മോർച്ച ദേശീയ സമിതി അംഗം എം എൽ അശ്വിനി സമർപ്പണം നിർവഹിച്ചു.
ബി ജെ പി നേതാവായിരുന്ന മടിക്കൈ കമ്മാരന്റെ ഏഴാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം മുത്തപ്പൻതറ കുരുക്ഷേത്ര സാംസ്കാരിക വേദി നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. മഹിളാ മോർച്ച ദേശീയ സമിതി അംഗം എം എൽ അശ്വിനി സമർപ്പണ ചടങ്ങ് നിർവഹിച്ചു.
ഇന്ന് ഡിസംബർ പന്ത്രണ്ട് കമ്മാരേട്ടന്റെ അനുസ്മരണ ദിനമാണ്. കമ്മാരേട്ടനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അയാളെക്കുറിച്ച് എനിക്ക് അറിയുന്നുമില്ല. Because ഞാൻ ഇപ്പം തന്നെ ഒരു കുറച്ച് ദിവസം കുറച്ച് വർഷങ്ങളായിട്ടാണ് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ ഞാൻ തുടങ്ങിയത്. പക്ഷേ എന്റെ കൂടെയുള്ള പ്രവർത്തകരെ, എന്റെ ഫ്രണ്ട്സ്, അവർ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് കമ്മാരേട്ടനെ കുറിച്ച് ഞാൻ കുറച്ച് സ്റ്റഡിയാക്കിയതാണ്. ആ സ്റ്റഡിയാക്കുന്ന സമയത്താണ് എനിക്ക് മനസ്സിലായത്, കമ്മാരേട്ടൻ പറയുന്ന ഒരാൾ ഉണ്ടായക്കൊണ്ടാണ് നമുക്കിവിടെ കാസർഗോഡ് ജില്ല ആയതാണെന്ന്. അതിലേക്ക് ഞാൻ ഒരായിരം അഭിവാദ്യങ്ങൾ ഞാൻ അറിയിക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ല ആയിട്ടുണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ എത്രയോ കഷ്ടപ്പാട് നമ്മൾ അനുഭവിക്കേണ്ടി ഉണ്ടാവട്ടെ.
യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് എ സുധീഷ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി കാഞ്ഞങ്ങാട് മണ്ഡലം president Prashant, B J P Ajanur panchayat general secretary Raveendran Mavungal, Ajayakumar Nellikkatt, C K Valsan, M Pradeep Kumar, നഗരസഭാ councillor Ashok Kumar, B M S ജില്ലാ secretary K V Babu, M Balraj, B J P ജില്ലാ vice president T V Pradeep Kumar, club രക്ഷാധികാരി എം പി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി എ രൂപേഷ് സ്വാഗതവും club vice president T V Pradeep Kumar നന്ദിയും പറഞ്ഞു.